കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Dissolution of Muslim Marriage Act 1939 എന്ന് പറയുന്ന നിയമം അനുസരിച്ചിട്ട് ഒരു മുസ്ലിം സമുദായത്തിലുള്ള ഒരു സ്ത്രീക്ക് ഭർത്താവിൽ നിന്നും ഡിവോഴ്സ് കിട്ടുവാനുള്ള പ്രധാനപ്പെട്ട 9 ഗ്രൗണ്ടുകളെ കുറിച്ചിട്ടാണ്, അതായത് 9 കാരണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് നോക്കാം. അവർ പറയുന്ന ഫസ്റ്റ് പോയിന്റ് എങ്ങനെയാണ്? As per section 2 of the Dissolution of Muslim Marriages Act 1939, a woman married under Muslim law can obtain a decree for the dissolution of her marriage on the following grounds. അപ്പോൾ 1939 ഡിസൊല്യൂഷൻ ഓഫ് മുസ്ലിം മാരേജ് ആക്ടിലെ സെക്ഷൻ 2-ലാണ് ഇതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും 9 പോയിന്റുകളാണ് ഉള്ളത്. വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ഒന്നാമത്തെ point, the whereabouts of the husband have not been known for a period of 4 years, that is missing. അതായത് കഴിഞ്ഞ 4 വർഷമായിട്ട് ഭർത്താവിനെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവും ഇല്ല എന്ന് വിചാരിക്കുക. എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹം മിസ്സിംഗ് ആണ് എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഒരു സാഹചര്യം കോടതിയിൽ സൂചിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുസ്ലിം വനിതയ്ക്ക് അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ഡിവോഴ്സ് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഓർക്കുക, ഗൾഫിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ ജോലിക്ക് പോയിട്ടാണ് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഗ്രൗണ്ടായിട്ട് കാണാനായിട്ട് പറ്റില്ല. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, the husband has neglected or failed to provide for her maintenance for a period of 2 years. അതായത് ലാസ്റ്റ് 2 വർഷമായിട്ട് ഈ ഭാര്യയ്ക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഭർത്താവ് ചെലവിന് കൊടുക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ ചെലവിന് കൊടുക്കുന്നില്ല എന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അതൊരു ഡിവോഴ്സിൻ്റെ ഗ്രൗണ്ടായിട്ട് കണക്കാക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ point, the husband has been sentenced to imprisonment for a period of 7 years or more എന്നാണ് പറയുന്നത്. കല്യാണം കഴിച്ചിട്ടുള്ള ഭർത്താവ് 7 വർഷമോ അതിലധികമോ ഒരു തടവ് ശിക്ഷയ്ക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്ന് പറയണത് ഡിവോഴ്സിൻ്റെ ഒരു ഗ്രൗണ്ടായിട്ട് കണക്കാക്കാം എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രൂഫ് കോടതിയിൽ കൊടുത്താൽ മതി. നാലാമത്തെ point, the husband has failed to perform marital obligations without reasonable cause for a period of 3 years എന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാമല്ലോ, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവ് ചെയ്യേണ്ട കുറേ കടമകൾ ഉണ്ട്, ഭാര്യയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള കുറേ കടമകളുണ്ട്. ആ കടമകളും കാര്യങ്ങളും ഒന്നും പ്രത്യേകിച്ച് ഒരു റീസൺ ഇല്ലാത്ത ചെയ്യാതിരിക്കുകയാണെന്ന് വിചാരിക്കുക. എത്ര വർഷത്തേക്ക്? അവസാനത്തെ 3 വർഷം. അപ്പോൾ അവസാനത്തെ 3 വർഷമായിട്ട് ഒരു ഭർത്താവ് ഭാര്യയോട് ചെയ്യേണ്ട കടമകളും കാര്യങ്ങളും ഒന്നും ചെയ്തില്ല എന്ന് കോടതിയിൽ തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു ഡിവോഴ്സിൻ്റെ ഗ്രൗണ്ടായിട്ട് കാണാം. അഞ്ചാമത്തെ point, the husband has been impotent at the time of marriage and continues to be so. അതായത് ഭർത്താവ് എന്ന് പറയുന്നത് കല്യാണത്തിൻ്റെ സമയത്തും അതിനുശേഷവും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് വിചാരിക്കുക. അതായത് ആൾക്ക് എന്തില്ല, ലൈംഗിക ശേഷി ഇല്ല എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഡിവോഴ്സിൻ്റെ ഒരു ഗ്രൗണ്ടാണ്. ആറാമത്തെ point, the husband has been insane for a period of 2 years or is suffering or virulent venereal disease എന്നാണ് പറയുന്നത്. അതായത് ഭർത്താവിന് എന്താണ് ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക രോഗങ്ങളോ, പണ്ട് കുഷ്ഠം അല്ലെങ്കിൽ ലെപ്രസി ഉണ്ടായിരുന്നു, ഇപ്പോൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്ത മറ്റേതെങ്കിലും ഗുരുതരമായിട്ടുള്ള അസുഖങ്ങളോ അദ്ദേഹത്തിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡിവോഴ്സിൻ്റെ ഒരു ഗ്രൗണ്ടായിട്ട് കാണാം. ഏഴാമത്തെ point, she was married before she attained the age of 15 years. അതായത് 15 വയസ്സിന് മുമ്പാണ് കല്യാണം ഈ പെൺകൊച്ചിൻ്റെ നടന്നത് എന്നുണ്ടെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ, and she has repudiated the marriage before attaining the age of 18 ഇയേഴ്സുമാണ് എന്നുണ്ടെങ്കിൽ അതൊരു ഡിവോഴ്സിൻ്റെ ഗ്രൗണ്ടായിട്ട് കണക്കാക്കാം. എട്ടാമത്തെ point, the husband has treated her with cruelty. ഭാര്യയെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുന്നു, സാമ്പത്തികമായിട്ടുള്ള സഹായ സഹകരണങ്ങളൊന്നും കൊടുക്കുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല എന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഡിവോഴ്സിൻ്റെ ഒരു ഗ്രൗണ്ടായിട്ട് കണക്കാക്കാം. കൂടാതെ ഒമ്പതാമത്തെ point, on any other ground which is recognised as valid for the dissolution of marriage under Muslim law. ഇത് കൂടാതെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വാലിഡ് ആയിട്ടുള്ള റീസൺസ് ഉണ്ട് എന്ന് കോടതിക്ക് തോന്നുകയാണെങ്കിൽ, ഏതിനെ ബേസ് ചെയ്തുകൊണ്ട് ഈ മുസ്ലിം ലോനെ അനുസരിച്ചിട്ട് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അതും എന്ത് തന്നെയാണ്, ഡിവോഴ്സിൻ്റെ ഒരു ഗ്രൗണ്ടായിട്ട് കണക്കാക്കുവാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ 2023-ല് ഒരു കേസിൽ ഭാര്യയ്ക്ക് 2 വർഷം തുടർച്ചയായി ചെലവിന് കൊടുത്തില്ല എന്നുള്ള കാരണം കൊണ്ട് എനിക്ക് തോന്നുന്നു മഞ്ചേരി കോടതിയാണെന്ന് തോന്നുന്നു ഒരു ഡിവോഴ്സ് ഭാര്യയ്ക്ക് അനുകൂലമായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോഴും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.